Bigg boss season 6ന്റെ live update ആണ്. അപ്പോൾ ഹൗസിലിരുന്ന എല്ലാ മത്സരാർത്ഥികളും കൂടെ ജിന്റോയുടെ പ്രായത്തെക്കുറിച്ച് ചോദിച്ചറിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ജിന്റോയുടെ പ്രായത്തെക്കുറിച്ചല്ല, ജിന്റോയുടെ ഗെയിമിനെ കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതിനിടയ്ക്ക് എങ്ങനെയും ഇവര് ജിന്റോയുടെ വയസ്സ് എത്രയാണ്, പ്രായം എത്രയാണെന്നുള്ളത് അറിയാനുള്ള ശ്രമത്തിലാണ്. എന്തായാലും പല അഭിപ്രായങ്ങളും ഇവിടെ പറയുന്നുണ്ട്. 40 വയസ്സിന് മുകളിൽ കാണും, 45 വയസ്സിന് മുകളിൽ കാണും, ചിലർ പറയുന്നുണ്ട് 50 വയസ്സിന് മുകളിൽ കാണും എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട് എത്ര പ്രായം ചെന്നാലും ഈ കുട്ടികളുടെ കൂടെയാണല്ലോ കളിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ jinto ചേട്ടന് കുഞ്ഞു മനസ്സിന്റെ ഉടമയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് ഫാൻസ് കൂടുതലുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് നമ്മുടെ jinto എന്നുള്ളതാണ്. എന്തായാലും ഇവരുടെ ഗെയിമിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഇതുവരെ നമ്മുടെ jinto ചേട്ടൻ കളിച്ചിട്ടുള്ള ഗെയിം എല്ലാം ഫെയർ ആയിട്ട് തന്നെയാണ് എല്ലാവർക്കും. എന്തായാലും ഈ ചർച്ചയിൽ അപ്സരയും ഋഷിയും അഭിഷേകും എല്ലാവരും ഉണ്ട്. സിജോക്കെ അവിടെ ഇവിടേക്ക് ഇരുന്ന് നിൽക്കുന്നത് കാണാവുന്നതാണ്. എന്തായാലും നമ്മുടെ jinto ചേട്ടൻ നമ്മുടെ ടോപ്പ് 5-ൽ എത്തും എന്നുള്ളത് എല്ലാവർക്കും 100% ഉറപ്പാണ്. എന്തായാലും jinto ചേട്ടൻ കപ്പടിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം, ജിന്റോയെ കുറിച്ചുള്ള നിങ്ങളുടെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. എന്തായാലും ഒരുപാട് അലിഗേഷൻസ് നമ്മുടെ ജിന്റോക്കെതിരെ പുറത്ത് നടന്നിരുന്നു. എന്തായാലും അതൊന്നും ശരിയല്ല എന്നുള്ളതൊക്കെ നമ്മളിപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ജിന്റോയുടെ പ്രായം എത്രയാകും എന്താകും എന്നുള്ളത് വരുന്ന എപ്പിസോഡുകളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.